ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ വെളുപ്പിന് 4:30-ക്കുള്ള യാത്രയാണ്. ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങൾ പോണത് കോട്ടയം ജില്ലയിലുള്ള മലരിക്കലിലേക്കാണ് പോണത്. അങ്ങനെ കോട്ടയം ജില്ലയിലെ കൗതുക കാഴ്ചയായ ആമ്പൽ വസന്തം മലരിക്കലിൽ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ 2024 സീസൺ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വീക്സ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 1 വീക്കോടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഭംഗിയിൽ ഈ വിസ്മയം കാണാൻ സാധിക്കില്ല കേട്ടോ. ആയിരക്കണക്കിന് ഏക്കറോളം പരന്നു കിടക്കുന്ന ഒരു ആമ്പൽ വിസ്മയമാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് പാടശേഖരങ്ങളിലായിട്ടാണ് ഇത് കാണുന്നത്. കോവിഡിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഇത്രയും ആളുകൾ ഇങ്ങോട്ട് വന്നു തുടങ്ങിയത്. ഈ വർണ്ണവിസ്മയം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഭംഗിയിൽ കാണാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെളുപ്പിന് 6 മണിക്ക് ഇവിടെ എത്തണം. നമുക്ക് 6 മണി മുതൽ 9 മണി വരെയാണ് കേട്ടോ ഇതിൻ്റെ നല്ലൊരു സമയം എന്ന് പറയുന്നത്. കാരണം സൂര്യൻ ഉദിക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മളുടെ ആമ്പലുകളെല്ലാം കൂമ്പിപ്പോവും. അതിന് മുന്നേ നമ്മളിവിടെ എത്തണം. എന്നാലാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഭംഗിയിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് വന്ന് കണ്ടിരിക്കേണ്ടത്. പണ്ടൊക്കെ കോട്ടയംകാർ മാത്രം ആസ്വദിച്ചിരുന്ന ഈ വർണ്ണവിസ്മയം കോവിഡിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള ജില്ലക്കാരൊക്കെ ആസ്വദിക്കാൻ തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലൂടെ ഇതൊക്കെ പ്രചരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഇത്രയും ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. പക്ഷേ എല്ലാവർക്കും കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന നല്ലൊരു അത്ഭുത കാഴ്ചയാണ് കേട്ടോ നമുക്കിവിടെ ചെന്നാൽ കാണാൻ സാധിക്കുന്നത്. ഇനി ഒരാഴ്ച കൂടിയൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭംഗിയിൽ നമുക്ക് ഈ വർണ്ണവിസ്മയം കാണാൻ സാധിക്കുകയുള്ളൂ. പാടശേഖരങ്ങളിൽ കൃഷി ആരംഭിക്കുന്നതോട് കൂടിയിട്ട് ഈ ഒരു ആമ്പൽ വിസ്മയം പോകും. അതിനുശേഷം വീണ്ടും ഈ ഒരു സമയമാകുമ്പോഴേക്കും അത് തനിയെ തന്നെ ഇങ്ങനെ വളർന്ന് പൂക്കളായി 1000 ഏക്കറിന് മുകളിൽ പടർന്നു കിടക്കുന്ന ഒരു വർണ്ണ വിസ്മയമാണ് കേട്ടോ ഇത്. രണ്ട് പാടശേഖരങ്ങളിലായിട്ടാണ് കേട്ടോ ഈ ഒരു ആമ്പൽ വിസ്മയം തീർന്നിരിക്കുന്നത്. നമ്മളിവിടെ വന്ന സമയത്ത് നിറയെ ജനങ്ങളായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ ഈ ഒരു വർണ്ണവിസ്മയം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇനി ഈ ഒരാഴ്ച കൂടി ഉണ്ടാവുള്ളൂ ഇവിടുത്തെ തിരക്ക്, ഇത്രയധികം തിരക്കുണ്ടാവുക. കാരണം ഇനി ഇതിൻ്റെ ഒരു സീസൺ കഴിയാറായിട്ട്. നമ്മളിവിടെ വന്നിട്ട് പാടത്തേക്ക് നോക്കിയപ്പോൾ പച്ച കളറിൽ നിറയെ ചുമന്ന ആമ്പലുകളാണ് കേട്ടോ കണ്ടത്. ഭയങ്കര സന്തോഷമായി. നമ്മൾ ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ ഇങ്ങോട്ട് വന്നത്. നമ്മൾ സീസൺ തീർന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ നമ്മൾക്ക് വളരെയധികം സന്തോഷമായിട്ടോ. കാരണം സീസൺ തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി ഒരു 1 വീക്കോടെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ സീസൺ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് വന്നിത് കണ്ടിരിക്കേണ്ട കാഴ്ചയാണ് കേട്ടോ. ഇനി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. ആമ്പൽ വസന്തം ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ അത്ഭുത കാഴ്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരാം. Thanks for watching.